പുത്തൻ മാളിക കൊട്ടാരം അല്ലെങ്കിൽ കുതിരമാളിക തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊട്ടാരമാണ് കുതിരമാളിക. തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാൾ രാമവർമ്മയാണ് കൊട്ടാരം പണിതീർത്തത്. 1840-ലാണ് സ്വാതി തിരുനാൾ കുതിരമാളിക പണി കഴിപ്പിച്ചത്. കൊട്ടാരത്തിന്റെ മുകളിലത്തെ നിലയ്ക്ക് പുറത്തായി 122 കുതിരകളെ വരിവരിയായി കൊത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് 22 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടാരത്തിന് കുതിരമാളിക എന്ന പേര് ലഭിച്ചത്. ഇപ്പോൾ രാജകുടുംബത്തിന്റെ മേൽനോട്ടത്തിലാണ് കൊട്ടാരം. കൊട്ടാരത്തിന്റെ മുകളിലുള്ള നിലയിൽ നിന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രം നന്നായി കാണാൻ സാധിക്കും. ഓരോ മുറിയിലും വ്യത്യസ്തമായ കൊത്തുപണികൾ കാണാൻ കഴിയും. നിലംപണികൾ ചെയ്തിരിക്കുന്നത് മുട്ടയും കരിയും ചേർന്ന മിശ്രിതം ഉപയോഗിച്ചാണ്. മുകളിലെ നിലയിലിരുന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം കണ്ടുകൊണ്ടായിരുന്നു സ്വാതി തിരുനാൾ കീർത്തനങ്ങൾ രചിച്ചിരുന്നത്. അതിനടുത്തായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്താൻ സ്വാതി തിരുനാൾ ഉപയോഗിച്ച ഒരു രഹസ്യ വഴിയും കാണാം. 5000-ത്തോളം വരുന്ന പണിക്കാരെ കൊണ്ട് വെറും 4 കൊല്ലം കൊണ്ടാണ് ഈ കൊട്ടാരത്തിന്റെ പണി പൂർത്തിയാക്കിയതെന്നാണ് ചരിത്രം.